നായകനായി തന്നെ ആദ്യ സിനിമയിൽ അരങ്ങേറിയ നടനാണ് പൃഥ്വിരാജ്. പിന്നീടങ്ങോട്ട് നിരവധി സൂപ്പർ ഹിറ്റ് സിനിമകളുടെ ഭാഗമായി മാറാൻ പൃഥ്വിരാജിന് സാധിച്ചു. തുടക്കകാലത്ത് പൃഥ്വിരാജിന്റെ പേരിനോട് ചേർത്ത് പല നടിമാരുടെയും പേര് പറഞ്ഞു കേട്ടിട്ടുണ്ട്. പൃഥ്വിയും നവ്യയും പ്രണയത്തിലാണ്, പൃഥ്വിയും കാവ്യയും പ്രണയത്തിലാണ്, മീര ജാസ്മിനെ വിവാഹം കഴിക്കും എന്നിങ്ങനെ പല കഥകൾ പ്രചരിച്ചു. എന്നാൽ എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ടായിരുന്നു പൃഥ്വിയുടെ വിവാഹം. മാധ്യമപ്രവർത്തകയായ സുപ്രിയ മേനോനെയാണ് പൃഥ്വി വിവാഹം കഴിച്ചത്. ഇപ്പോൾ പൃഥ്വിരാജിന്റെ നായികമാരെക്കുറിച്ചും വിവാഹ വിവാദങ്ങളെക്കുറിച്ചും പറയുകയാണ് മല്ലിക സുകുമാരൻ. ഒന്നോ രണ്ടോ സിനിമകളിൽ ഒരുമിച്ച് അഭിനയിക്കുമ്പോൾ പ്രണയത്തിലാണോ വിവാഹം കഴിക്കുമോ എന്ന ചോദ്യം ഉയരാറുണ്ടെന്നും ഇതൊക്കെ എവിടുന്ന് ആരുണ്ടാക്കിയ കഥകളാണ് എന്നറിയില്ലെന്നും അവർ പറഞ്ഞു. നമ്മുടെ മലയാളിക്ക് ഒരു ധാരണയുണ്ട്. ഒരു 5 പടത്തിൽ ഒരു നായിക ഒന്നിച്ചഭിനയിച്ചാൽ ആ നായികയെ കെട്ടുമായിരുന്നു, കെട്ടാതെ പോയതായിരുന്നു, അവർക്ക് ഇഷ്ടമായിരുന്നു, ഇങ്ങനെ ഓരോ കഥകൾ. ഇതൊക്കെ എവിടുന്ന് ആരുണ്ടാക്കിയ കഥകളാണ് എന്നറിയില്ല. വെള്ളിത്തിരയിൽ അഭിനയിക്കുമ്പോൾ എന്നോട് ഒരാൾ പറഞ്ഞു, ചേച്ചിയുടെ നാട്ടുകാരിയാ നവ്യ നായർ, ഹരിപ്പാട് എന്ന്. ഞാൻ പറഞ്ഞു, പൊന്നുകുഞ്ഞെ, എനിക്കറിയാവുന്ന ഒരു ടീച്ചറുടെ മോളാണത്. എനിക്ക് നവ്യയുടെ അച്ഛനെയും അമ്മയെയും അറിയാം. അവര് നല്ല സുഖമായിട്ട് ഐശ്വര്യമായിട്ട് ആ കുട്ടി ഒന്നാം തരം ഡാൻസറുമാണ്. അതിനെ വിട്ടേക്ക്. അടുത്ത പടത്തിൽ വേറെ നായിക വന്നപ്പോൾ ആ കഥ പോയി. അത് കഴിഞ്ഞ് കുറെ നാൾ കാവ്യമാധവന്റെ പേര് പറഞ്ഞു. സമൃദ്ധ സുനിലിന്റെ പേര് കേട്ടു. അവർ രണ്ടുപേരും അഭിനയിച്ച മാണിക്യക്കല്ല് എന്ന സിനിമയുടെ സമൃദ്ധയ്ക്ക് പറ്റിയ വേഷമാണത്. എനിക്ക് സമൃദ്ധയെ വളരെ ഇഷ്ടമാണ്. അടക്കവും ഒതുക്കവുമുള്ള കുട്ടിയാണ്. എല്ലാ കാര്യത്തിലും മിടുക്കിയാണ്. നല്ല സംസാരവുമാണ്. എപ്പോഴും നല്ല ആർട്ടിസ്റ്റാണ് സമൃദ്ധ എന്ന് പറഞ്ഞിട്ടുണ്ട്. അവർ ഒരുമിച്ച് അഭിനയിച്ചപ്പോൾ നല്ല കെമിസ്ട്രി തോന്നി. അതിന് എന്താ തെറ്റ്? അതെല്ലാം കഴിഞ്ഞ് കേട്ടു ഇപ്പോൾ മീര ജാസ്മിനെ കെട്ടുമെന്ന്. മല്ലിക സുകുമാരൻ ഇങ്ങനെ പറഞ്ഞു. സ്ഥിരമായി പടത്തിൽ അഭിനയിക്കുമ്പോൾ കുശലം ചോദിച്ചെന്നിരിക്കും. അതിന് വേണ്ടാത്ത ദുർവ്യാഖ്യാനം കാണാതിരിക്കുക എന്നും അവർ കൂട്ടിച്ചേർത്തു.